ഈ ആഴ്ചയിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റക്കും ഡൊണാൾഡ് ട്രംപ് ചൈനയുമായി നടത്താനിരിക്കുന്ന വ്യാപാര ചർച്ചകൾക്കുമായി വിപണി കാത്തിരിക്കുമ്പോൾ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് വീണ്ടും കുറക്കുമെന്ന പ്രതീക്ഷയും ഡിമാൻഡ് ഉയരുമെന്ന നിക്ഷേപകരുടെ കണക്കുകൂട്ടലും തകർച്ചയുടെ വഴിയിൽ നീങ്ങുന്ന യു എസ് സാമ്പത്തിക മേഖലയും വിപണിയെ വീണ്ടും ഉയർത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിമൂവായിരത്തി മുപ്പത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.